തെങ്ങ് ഗവേഷണം മുഖ്യ ലക്ഷ്യമിട്ട് സ്ഥാപിതമായി നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ട പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഈ വർഷത്തെ ഫാം കാർണിവൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് എട്ട് വരെ നടക്കും. പതിനേഴ് ദിവസം നീളുന്ന കാർണിവൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ഗവേഷണ കേന്ദ്രത്തിൽ പുതുതായി സ്ഥാപിതമായ തിരുമുമ്പ് ഹെറിറ്റേജ് അഗ്രി ടൂറിസം സെന്ററിലാണ് ഫാം കാർണിവൽ നടക്കുന്നത്. ഭാവിയിൽ മലബാർ കിസാൻ മേളയായി പരിഗണിക്കണമെന്ന ലക്ഷ്യത്തോടെ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ തിരുമുമ്പ് കാർഷിക പഠന കേന്ദ്രത്തിൽ നടത്തുന്ന നാലാമത് ഫാം കാർണിവൽ ഇത്തവണ കൂടുതൽ പ്രകൃതി സൗഹൃദമായാണ് സംഘടിപ്പിക്കുന്നത്. തെങ്ങ്, നെല്ല്, കശുമാവ്, പച്ചക്കറി തുടങ്ങിയവയിലെ ഗവേഷണത്തിനു പുറമെ കാലാവസ്ഥാ പ്രവചനവും സസ്യജന്തു പക്ഷി മത്സ്യ തേനീച്ച സംയോജിത കൃഷിരീതികളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും കേന്ദ്രത്തിൽ നടന്നുവരുന്നുണ്ട്. ഉത്തര കേരളത്തിന്റെ ആദ്യത്തെ ട്രൈക്കോഗ്രാമ മിത്ര കീട ഉൽപ്പാദന യൂണിറ്റിന്റെ പ്രവർത്തനവും തീരദേശ നെൽകൃഷി ഭൂമിയായ കൈപ്പാടിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങളും കേന്ദ്രം നടത്തിവരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ടാണ് ഹെറിറ്റേജ് അഗ്രി ടൂറിസം മേഖലയിലേക്കുള്ള കാൽവച്ചത്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് എട്ട് വരെ നടക്കുന്ന ഫാം കാർണിവൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് കാർഷിക ഗവേഷണ കേന്ദ്രം അധികൃതർ അറിയിച്ചു. M Rajagopalan M L A അധ്യക്ഷത വഹിക്കും. കേരള കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് മുഖ്യപ്രഭാഷണം നടത്തും. പുതിയ ഇനം തെങ്ങിൻ തൈകളുടെ വിതരണവും കരിമീൻ കുഞ്ഞുങ്ങളുടെ വിൽപ്പനയും പൈതൃക വിത്തുത്സവത്തിന്റെയും ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. കർഷകരിലേക്കും വിദ്യാർത്ഥികളിലേക്കും പൊതുജനങ്ങളിലേക്കും ഈ കാർഷിക വിജ്ഞാന ഉൽപ്പന്ന നടീൽ വസ്തു വിപണനവും കൃഷിയിട പ്രദർശനവും ഫാം വാക്കിലൂടെയും സ്വായത്തമാക്കുന്നതിനുള്ള വേദിയൊരുക്കലാണ് ഫാം കാർണിവലിൽ വിഭാവന ചെയ്തിട്ടുള്ളത്. വിജ്ഞാനവും വിപണനവും വിനോദവും കോർത്തിണക്കി ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വ്യത്യസ്ത വിളകളുടെ ബയോപാർക്കും കൃഷിരീതികളും മറ്റ് വ്യത്യസ്തമായ അനുഭവങ്ങളും ആസ്വദിച്ച് സന്ദർശകരെ ഫാമിലൂടെ നടക്കാനനുവദിക്കുന്ന നേച്ചർ വാക്ക് വേറിട്ടതാക്കുന്നതാണ്. കൂടാതെ ഫ്രഷ് ഫ്രം ഫാം ഉൽപ്പന്നങ്ങൾ മറ്റു വിത്ത് നടീൽ ഉൽപാദക ഉപാധികൾക്കൊപ്പം വാങ്ങിക്കുകയും ചെയ്യാം. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് horticultural therapy unit ESAF managing director doctor K Paul Thomas ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാലിന് ബയോഡൈവേഴ്സിറ്റി കോൺക്ലേവ് ഡോക്ടർ വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയേഴിന് ഏഴാം ക്ലാസ്സിലെ രാമേട്ടൻ എന്ന പാഠം വിത്തെന്ന മഹാത്ഭുതം ചളിക്കളം പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്യും. പിലിക്കോട് ജി യു പി സ്കൂളുകളിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളുമായി അദ്ദേഹം സംവദിക്കും.
ഇരുപത്തിയെട്ടിന് വിരമിച്ചവരുടെ സംഗമം, മാർച്ച് രണ്ടിന് കല, സംസ്കാരം, കൃഷി സമ്മേളനം കോഴിക്കോട് സർവകലാശാല മുൻ vice chancellor doctor K K N Kurup ഉദ്ഘാടനം ചെയ്യും. മൂന്നിന് കിസാൻ മേളയും മൃഗസംരക്ഷണ പരിശീലനങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം ഉദ്ഘാടനം ചെയ്യും. ഏഴിന് ആയുർവേദ medical camp M V R institute chairman E Kunhiraman ഉദ്ഘാടനം ചെയ്യും. എട്ടിന് ഗവേഷണ നേട്ടങ്ങൾ പ്രസിദ്ധീകരിക്കും. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പങ്കെടുക്കും. എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികളും നടക്കും. പതിനൊന്ന് കാർഷിക ഗ്രൂപ്പുകളുടെ സ്റ്റാളുകളും സർക്കാർ ഏജൻസികളുടെ പത്ത് സ്റ്റാളുകളും മുപ്പത് കമേഴ്ഷ്യൽ സ്റ്റാളുകളും കാർണിവലിലുണ്ടാകും.
ഇനി ഭാവിയിലെ കിസാൻ മേളയായിട്ട് മാറുമ്പോഴും ഈ വരുന്ന പത്ത് ഹെക്ടർ സ്ഥലം ആയിരിക്കും ഇതിൻ്റേതായിട്ടുള്ള കിസാൻ മേളയുടെ സ്ഥലമായിട്ട് മാറേണ്ടത്. അതാണൊരു വിശാലമായ ആ ലക്ഷ്യം. ആ, ഇതിലൊരുക്കിയിരിക്കുന്ന ആ, സംഗതികൾ, അതായത് ആ, വേറൊരു ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, പുതുതലമുറ കൃഷിയിലേക്ക് വരുന്നതിന് വേണ്ടി. അത് നമുക്കറിയാം, പഴയ അതേ മോഡൽ നമുക്ക് പണ്ടത്തെ കർഷകനും ആ, കർഷക ആൾക്കാർക്കൊക്കെ ഉള്ള അതേ ആ, വേഷവിധാനങ്ങളോ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ആയിരിക്കില്ല ഇനി വേണ്ടവർ. കർമ്മവും വിനോദവും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, പണ്ടത്തെ ആൾക്കാർ കർമ്മവും വിനോദവും ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നാട്ടിപ്പാട്ടൊക്കെ പാടിക്കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ വിനോദങ്ങൾ വേറെ ടൈപ്പിൽ വേണം. ആ, കാലം മാറുമ്പോൾ അതിനനുസരിച്ച് നമ്മളും മാറേണ്ടതുകൊണ്ട് ഈ വിജ്ഞാനത്തോടൊപ്പം തന്നെ വിനോദവും മിക്സ് ചെയ്തുകൊണ്ട്, അതേസമയം വിപണനവും, വിജ്ഞാനത്തിൻ്റെയും വിനോദത്തിൻ്റെയും വിപണനത്തിൻ്റെയും ഒരു മേളയായിട്ട്. അതിൻ്റെ വേറൊരു പ്രത്യേകത നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ശ്രദ്ധിച്ച പോലെ തന്നെ ആയിരിക്കാം, ഒരു എക്സിബിഷൻ ഹാളുകൾ കേന്ദ്രീകരിച്ചിട്ടല്ല അല്ല മേള. പല പല സ്റ്റാളുകൾ മാത്രം കേന്ദ്രീകരിച്ച് ഇറങ്ങി പോകുന്ന പോലത്തെ മേളയല്ല. ഒരു ഫാം വാക്ക്, അതായത് ഫാമിലൂടെ നടന്നുകൊണ്ട് അതിൻ്റേതായ ആ നേച്ചർ വാക്ക് അല്ലെങ്കിൽ ഫാം വാക്ക് അത് അനുഭവിച്ചുകൊണ്ട്, ലൈവായിട്ടുള്ള ടെക്നോളജികൾ കണ്ടുകൊണ്ട്, ഒരു കർഷകനാണെങ്കിൽ കർഷകൻ്റെ വ്യൂ പോയിന്റിൽ.
വാർത്താ സമ്മേളനത്തിൽ ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി doctor T Vanaja, associate professor P K Ratheesh, administrative officer Sabu Joseph, farm superintendent M Geetha, doctor K V Sumesh, doctor V Nishalakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.